മികവിനെ താക്കണം. എനിക്ക് വേണു.
എന്തുവാ?
കുഞ്ഞുകറിയുന്നു.
കുഞ്ഞു കരയുന്നു.
പാപ്പ കൊടുക്ക.
പാപ്പു കൊടുക്ക്. പാപ്പു കൊടുത്തില്ലേ കുഞ്ഞാവ് എങ്ങനെ കരയുന്നേ? സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്നെ അങ്ങനെയല്ല അങ്ങനെ കാണാത്ത ഒരാൾക്ക് കാണുമ്പം ഓട്ടോമാറ്റിക്കലി ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും. കുഞ്ചൂസ് ഇങ്ങനെയല്ലല്ലോ, കുഞ്ചൂസിനെ ഇങ്ങനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും പേർ.
ഓ ചേച്ചി നോക്കുന്നുണ്ടോ?
അപ്പൊ വീഡിയോയുടെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും സോപ്പിട്ട് കുളിക്കുന്നവരാണ്. കുളിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ, അതായത് കുളിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ നോർമലി നമ്മുടെ സ്കിന്നിൽ ഒരു ഓയിലുണ്ട്, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഓയിലുണ്ട്. അത് വാഷ് ഔട്ട് ആകും, നല്ലപോലെ ക്ലീൻ ആവുന്ന കൂട്ടത്തിൽ അതും വാഷ് ഔട്ട് ആയി പോകും നോർമൽ ഒരു സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കുളിക്കുമ്പോൾ. അപ്പൊ നമുക്ക് അതിനൊരു പോംവഴിയായിട്ട് നമ്മൾ വന്നിട്ട് ലോഷൻ ഉപയോഗിച്ചിട്ടേ പുറത്ത് പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ സ്കിന്ന് മോയ്സ്ചറൈസേഷന് വേണ്ടി നമ്മൾ ലോഷൻ ഉപയോഗിക്കും. കാരണം മോയ്സ്ചറൈസർ അത്യ അത്യാവശ്യമായാലും നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ആയിട്ടിരുന്നില്ലെങ്കിൽ ഭയങ്കര ഡ്രൈ സ്കിൻ ആയിരിക്കും പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും. പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ ഡെയിലി ഉള്ള നല്ല തിരക്കുള്ളവർക്ക്, ഓട്ടം ഉള്ളവർക്ക് ഇത് അത്ര ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം അതിനുവേണ്ടി ഞാൻ ഞാനും നല്ല ഓട്ടമാണ് ഡെയിലി. അപ്പൊ അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് ടു ഇൻ വൺ സൊല്യൂഷനിലുള്ള Mamaearth ഇന്റെ മോയ്സ്ചറൈസിങ് Lotion Soap. ഒന്ന് വൈറ്റമിൻ സി റേഞ്ചും ഒന്ന് ഉപ്റ്റൻ റേഞ്ചുമാണ് കേട്ടോ. ഇത് ഒരുപാട് സോപ്പുകളുണ്ട്, എനിക്ക് ഒരുപാട് നാൾ കുളിക്കാൻ വേണ്ടിയുള്ളതുണ്ട്. അപ്പൊ എനിക്ക് ഇനി ലോഷൻ ഉപയോഗിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞിങ്ങനെ പറഞ്ഞിങ്ങനെ വിശ്വസിപ്പിക്കുന്നതിൽ നല്ലത് ഡെമോ കാണിച്ചു തരാം. മോയ്സ്ചറൈസേഷൻ ചെക്ക് ചെയ്യുന്ന ഒരു മീറ്റർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസേഷന്റെ അളവ് ചെക്ക് ചെയ്യാം. റെഡ് ആണ് കേട്ടോ കത്തിയേക്കുന്നത്. റെഡ് റെഡ് കത്തുവാണെങ്കിൽ നമ്മുടെ മോയ്സ്ചറൈസേഷന്റെ അളവ് കുറവാണ്, നമ്മുടെ സ്കിന്നിലെ അളവ് കുറവാണ്. അത് ഗ്രീൻ ലൈറ്റ് കത്തണം കേട്ടോ.
ഇതിൽ വൈറ്റമിൻ സിയുടെ സ്വാഭാവിക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒപ്പം നാരങ്ങയും തേനും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ പ്രകാശിപ്പിക്കുകയും തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ മിനുസമുള്ളതും ഈർപ്പമുള്ളതും ആക്കി തീർക്കുന്നു. ഇത് മെയ്ഡ് സർട്ടിഫൈഡ് ആണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഇതൊരു നാച്ചുറൽ സ്മെല്ലാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്.
അതേപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡുമാണ്.
Ubtan മോയ്സ്ചറൈസിംഗ് ലോഷൻ സോപ്പിനകത്ത് അടങ്ങിയിരിക്കുന്നത് ടർമറിക്കും സാൻഡൽവുഡും ആണ്. ഈ ഒരു സോപ്പ് നമുക്ക് ടാൻ റിമൂവലിന് വേണ്ടി സഹായിക്കുന്നു.
അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞു വന്നു. ഇനി എനിക്ക് ഇതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എന്റെ ഫേസിൽ വെച്ച് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഗ്രീൻ ലൈറ്റ് കത്തുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മോയ്സ്ചറൈസേഷൻ അമ്പത്തി ആറ് പോയിന്റ് അഞ്ചുണ്ട് കേട്ടോ. ഒരു സ്മൈലി ഫേസ് കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ മോയ്സ്ചറൈസ് ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു സോപ്പിന്റെ ഗുണം നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്, സയന്റിഫിക്കലി കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ Mamaearth ഇന്റെ എല്ലാ പ്രൊഡക്ട്സും Amazon, Flipkart, Nykaa എന്നിവയിലും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ഈ പ്രൊഡക്ട്സ് ആപ്ലിക്കേഷനിലോ വെബ്സൈറ്റിലൂടെയോ വാങ്ങുമ്പോൾ ഡബ്ല്യു ഐ എൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് ലഭിക്കും. Mamaearth ഇന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പ്ലാന്റ് ഗുഡ്നസ് ഇനിഷ്യേറ്റീവ്. അതായത് നമ്മൾ ഓരോ തവണ Mamaearth ഇൽ നിന്ന് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ പേരിൽ അവരൊരു മരം നടുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി വൺ മില്യൺ ആക്കാനാണ് അവരുടെ ലക്ഷ്യം. Mamaearth ഇന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഓഫ്ലൈൻ പ്രസൻസ്. അതായത് Amazon ഇലും Flipkart ഇലും Nykaa യിലും ഒക്കെ പ്രൊഡക്ട്സ് അവൈലബിൾ ആയതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലും ഇപ്പൊ Mamaearth ഇന്റെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പം അടുത്ത തവണ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കമന്റ് ചെയ്യാൻ മറക്കില്ല.
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രണ്ടു ദിവസമായിട്ട് കാണാത്തതിന് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഷോപ്പിൽ രണ്ടുപേര് പുതുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പഴയ ചേച്ചി പോയില്ല, അത് നിങ്ങളുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഷോപ്പിൽ വൈകിട്ടത്തേക്ക് എന്തായാലും ആ ഒരു കറക്റ്റ് സമയത്ത് പോകണം. ആ സമയം വരെ എന്നാ പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മടിയായിട്ടല്ല, നമുക്ക് നമ്മൾ സ്ഥലം എഴുത്തി ഈ ആഴ്ച ഏകദേശം ഈ ആഴ്ച കൊണ്ട് നടക്കുമായിരിക്കും സ്ഥലം എഴുത്തിന്റെ കാര്യങ്ങൾ. അതിന് ഒരുപാട് പേപ്പറും കാര്യങ്ങളും ഒക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിന്റെ ഒക്കെ പുറകെയായിരുന്നു.
ആധാർ ആധാർ എഴുത്ത് ഓഫീസിലും അത് രണ്ട് മൂന്നിടത്തെല്ലാം പോയിട്ടാണ്.
ആ മുന്നാധാരമൊക്കെ നമുക്ക് എല്ലാം നമുക്ക് കാരണം നമ്മൾ നമ്മുടെ പേരിലോട്ട് ആധാരമാക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം പുറകെയായിരുന്നു ഞാൻ. അപ്പം പിന്നെ ഇവള് കുഞ്ഞുങ്ങളുടെ എടുത്തിരിക്കുമായിരുന്നു, അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
കാരണം അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നല്ലോ രണ്ടു ദിവസം.
അതെ അതെ. അപ്പൊ അതിനിടയ്ക്ക് വീഡിയോ ഒന്നും ഇടാനായിട്ട് സാധിച്ചിരുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ആവുകയാണ്. അപ്പൊ അതിന്റെ എല്ലാം പരിപാടി, അതിന് വാടകച്ചീട്ടും കാര്യങ്ങളൊക്കെ എഴുതണം. മൊത്തത്തിൽ ഒരുപാട് പരിപാടീസ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്തു.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട് നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനകത്ത് കുറേ പേർക്ക് അത് വേറെ രീതിയിൽ കൺവേ ആയിട്ടുണ്ട്. കാരണം ഒത്തിരി ആയല്ലോ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ വീണ്ടും വീണ്ടും പറയേണ്ട ഒരു അവസരം വരുന്നത്. അത് അതിന് അവസരം ഒരുക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ, നമ്മളായിട്ട് ഒരുക്കുന്നതല്ല. അതിനകത്ത് അവസരങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്ന നമ്മൾ കുറേ ഡൗൺ ആയിരിക്കും. വീണ്ടും വേണ്ട വേണ്ടെന്ന് വെച്ച് ഞാൻ ആ ഒരു വീഡിയോ എടുക്കുന്ന ഒത്തിരി ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ശരിക്കും വീഡിയോ എടുത്തത്. ഒരു മൂന്ന് വട്ടമെങ്കിലും ആ വീഡിയോ ഞാൻ തുടങ്ങി വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റാതായിട്ട് ശരിക്കും കരഞ്ഞ്
കരഞ്ഞ് കരഞ്ഞ് കംപ്ലീറ്റ് ആക്കാൻ പറ്റാം.
കംപ്ലീറ്റ് ആക്കാൻ പറ്റാതായിട്ടാണ് പിന്നീട് ഞാൻ വീഡിയോ ഇത് ചെയ്തത്. അതാണ് തുടക്കത്തിൽ ഫുള്ള് ഞാൻ ഭയങ്കര ഇതായിട്ടിരിക്കുന്നത്. പിന്നെ വന്ന എന്നതിലുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ ഓപ്പൺ അപ്പ് ചെയ്യാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതിൽ ഇന്ന് വരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ എൻ്റെ നേരെ ഭയങ്കരമായിട്ട് രീതിയിൽ കുത്തു, ഓരോ പലയിടത്തുനിന്ന് കുത്തുകളായിട്ട് പലരും പല രീതിയിൽ അവർ കണ്ടതുപോലെ കിടന്ന ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്തത് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യുന്നു. തെറ്റ് ചെയ്യാത്തുള്ള കാര്യം നമ്മൾ നമ്മുടെ നേരെ കൈ ഓങ്ങുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ റിയാക്ട് ചെയ്യുമല്ലോ. അപ്പൊ അതാണ് അന്ന് അവിടെ സംഭവിച്ചത്. അപ്പൊ എൻ്റെ ആ ഒരു ടൈമില് എൻ്റെ ഇമോഷൻ എന്താണോ അതാണ് ആ ഒരു വീഡിയോ എക്സ്പ്രസ് ആയത്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു നിമിഷത്തിൽ ഒട്ടും പറ്റത്തില്ല അവസ്ഥ. ആ നിമിഷം എന്നല്ല, എനിക്ക് അതിന് മുന്നുള്ളൊരു ഞാൻ പറയുന്നുണ്ട് ആ വീഡിയോക്ക് തുടങ്ങുന്നുണ്ട് മൂന്ന് മണി തൊട്ട് തുടങ്ങിയാണ് ഞാൻ കരച്ചിലും. എനിക്ക് ഭയങ്കര വേറെ എനിക്ക് ഭയങ്കര വിഷമവും ദേഷ്യവും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ആ വീഡിയോയിൽ കണ്ടത്. അപ്പൊ എൻ്റെ ബോഡി ലാംഗ്വേജസ് ആണെങ്കിലും എൻ്റെ വോയിസ് ആണെങ്കിലും ഒക്കെ റേസ് ആയിട്ടുണ്ട് പല സ്ഥലത്തും. അപ്പം അത് ആ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ പലർക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്നെ അങ്ങനെയല്ല അങ്ങനെ കാണാത്ത ഒരാൾക്ക് കാണുമ്പം ഓട്ടോമാറ്റിക്കലി ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും. കുഞ്ചൂസ് ഇങ്ങനെയല്ല, കുഞ്ചൂസിനെ ഇങ്ങനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്ക് വിഷമമായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ആ വീഡിയോയ്ക്ക് ഒരു മറുവശം കൂടെ ഉണ്ട്. ആ വീഡിയോ അങ്ങനെ ചെയ്തതിന്റെ പേരിലാണെങ്കിലും പലർക്കും അതൊരു ഗ്രീൻ കാർഡ് പോലെ ആയിപ്പോയി, പലതും മറക്കാൻ ഒരു ഇതായിപ്പോയി. എന്തായാലും എനിക്കും അത് അതറിയാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വിഷമം ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിഷമം ഉണ്ടായെന്നുള്ള കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ കാണാനുണ്ട് കുഞ്ചൂസിനെ അങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരോട് എല്ലാവർക്കും എല്ലാവരോടും സോറി.
അതായത് നെഗറ്റീവ് നമ്മൾ ആ ഒരു ഭയങ്കര മോശമായിട്ട് ഇപ്പം
അതൊക്കെ നമ്മള് വഴി എന്തായാലും ഉറപ്പായിട്ട് വഴി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ആ അതെ, അത് പറയുന്നില്ല, എന്തായാലും പറയുന്നില്ല. കാരണം അത്രയും മോശമായിട്ട് ആ, ഉള്ള കാര്യങ്ങളൊക്കെ ആ, ആ ഇട്ടിട്ടുണ്ട്.
അത് വഴി പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും പറയാം.
അപ്പം അത് അതിനെയാണ് റിയാക്ട് ചെയ്തത്. അത് ആ ഏത് പെൺകുട്ടി
അല്ല, ചിലപ്പോ പലരും അത് കാണാതെ അല്ലെങ്കിൽ അതറിയാതെ നമ്മുടെ വീഡിയോ മാത്രം നമ്മളെ സന്തോഷ വീഡിയോ കാണാതിരിക്കുന്നവരായിരിക്കാം.
മാത്രം ആ ശരിയാ. കാരണം നമ്മൾ ഈ പറയുമ്പം പലരെയും അറിയാത്തവരും ഉണ്ട് കേട്ടോ, അറിയാത്ത ആളുകളും ഉണ്ട്.
അതുകൊണ്ട് അതെ, അറിയാത്തവരും ഉണ്ട്. അതെ
അപ്പം നമ്മുടെ വീഡിയോ കൂടുതൽ റീച്ച് ആവുന്നതാണ്, അത്യാവശ്യം റീച്ച് ആവുന്നതാണ്. അപ്പം കൂടുതൽ നമ്മൾ ആ അറിയാത്തവരെ കുറിച്ച് ഇതിനകത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം വന്നാൽ മാത്രം സംസാരിക്കുക, പ്രതികരിക്കുക. കാരണം നമ്മൾ തെറ്റ് ചെയ്യാതൊന്നും മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല, അല്ലേ?
അതെ,
അപ്പം ആ, അതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചു. അതിനകത്ത് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തും ഞാൻ ക്ഷമ പറയുന്നത് കേട്ടോ. കാരണം ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ കാണുമ്പോൾ എനിക്ക് തെറ്റായിട്ട് ഒരിക്കലും തോന്നത്തില്ല. കാരണം അവൾ അനുഭവിച്ചത് എന്തുവാണോ അവളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഞാനാണ്. അവളുടെ ആ സമയത്ത് ഇമോഷൻ മനസ്സിലാക്കുന്ന ഒരാൾ ഞാനാണ്. അപ്പം എനിക്കത് തെറ്റായിട്ട് അന്നേരം തോന്നിയിരുന്നില്ല. പക്ഷേ ആ, എന്താ ചില ആ, ചില എക്സ്പ്രഷൻസ് കുഞ്ചൂസ് അങ്ങനെ അല്ല എന്ന്. കാരണം നമുക്ക് ആ, കുഞ്ചൂസിനെ അങ്ങനെ കണ്ടേ, അതായത് കുഞ്ചൂസ് ഒരു ശരിക്കും പറഞ്ഞാൽ അവള് വ- നല്ല ഇന്നസെന്റ് കാര്യങ്ങളൊക്കെയാണ്, വെറും പാവമാണ്. അപ്പം അങ്ങനെ കണ്ടേക്കുന്നവരാണ് എല്ലാവരും.
ഒത്തിരി ലിമിറ്റ്സ് നിങ്ങളൊന്ന് ആലോചിക്കണം.
അപ്പം
ഇത്രയും മൂന്ന് നാല് വർഷം ആകുമ്പോ അത്രയും നാള് ഒരാളെ തന്നെ ഇങ്ങനെ ഞാൻ ചെയ്യാത്തതിന്റെ പേര് എന്നെ മാത്രം ഇപ്പൊ ടാർഗറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
അപ്പം അവൾക്ക് ഉം,
മനസ്സിലായോ? ചെയ് നമ്മൾ പലപ്പോഴും പലരുടെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഇപ്പൊ ഇത് പറഞ്ഞാണ്. അപ്പം പലരും പലരും സൈലന്റ് ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർക്കും ശബ്ദിക്കായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ ശബ്ദിക്കുന്ന ഇപ്പോഴും സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് അത്രയും ഇതുള്ളതുകൊണ്ടുകൂടി കാണും. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ നേരെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ സംസാരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ആലോചിച്ച് വെക്കണം
അതെ. അപ്പൊ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ പറയേണ്ട കാര്യമല്ല. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് സംസാരിച്ചേ പറ്റുള്ളൂ.
സംസാരിക്കുന്നത്.
അതുകൊണ്ടാണ് പറ്റിപ്പോകുന്നത്. അപ്പം ആ, അതിനകത്ത് എല്ലാവരും അതിന് തന്നെ മാപ്പ് പറയണം. കാരണം നമ്മുടെ, അതായത് ഈ സോഷ്യൽ മീഡിയ എല്ലാവരും ഉപയോഗിക്കുന്ന അവർക്ക് സന്തോഷങ്ങൾ ഉണ്ടാവാനായിട്ടും, ഇപ്പൊ നം നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന, ഇപ്പം ഒരാളുടെ ലൈഫിൽ ഇപ്പം ആ, അവരുടെ ലൈഫിൽ സ്ട്രെസ് ആയിട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നത്.
നമ്മുടെ കാണും
അപ്പൊ നമ്മളും സ്ട്രെസ് ആയിട്ടിരുന്നാൽ എന്തുമായിരിക്കും അവരുടെ അവസ്ഥ, എന്തുമായിരിക്കും? അത് നമ്മൾ ആലോചിക്കേണ്ട. ഞങ്ങൾ രണ്ടുപേരും
നമ്മളെ സ്നേഹിക്കുന്നവരും കൂടെ ആകുമ്പോ അവർക്ക് ഒന്നും കൂടെ വിഷമമാവത്തുള്ളൂ.
ആ, ഞങ്ങൾ രണ്ടുപേരും അത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. കാരണം നമ്മളെ അത്രയും ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന ഓരോരുത്തരും ഉണ്ട് ഇതിനകത്ത്. അത് നൂറ് ശതമാനം എനിക്ക് അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് ആ- അവർ സ്ട്രെസ് ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ് കൂടെ അവരുടെ തലയിലോട്ട് വെച്ച് കൊടുക്കുന്ന ഒരിക്കലും ശരിയല്ലല്ലോ. യെസ്, ആവശ്യം വരുന്നുണ്ട്. അപ്പം ആ, അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ആ ഒരു കാ- ആ ഒരു വീഡിയോയിൽ കുറെ തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന് അത് തന്നെ മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം എന്ത് കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാലും നമ്മളത് ആം, നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ആ കാര്യം സംസാരിച്ചത് കേട്ടോ. ഓക്കെ, വീഡിയോ ആയിട്ട് വാ.
ഓക്കെ, വീഡിയോട്ട് പോവാന്ന് പറ.
യെസ്, ഒരു ഉമ്മ എടുത്ത് എല്ലാവർക്കും തന്നെ കയറി വന്നാണേ.
തന്നെ കയറി വന്നെങ്ങാണ്ടാ ഉമ്മ കൊടുക്കും എല്ലാവർക്കും. പിള്ളേങ്കീസ് കൊടുക്കും.
അപ്പൊ നേരെ വീഡിയോയിലോട്ട് കേട്ടോ. അവള് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആക്റ്റീവ് ആയി കണ്ടോ. യെസ്, പാടെല്ലാം പോയി.
അമ്മിയുടെ മുഖത്തെ പാടൊക്കെ ഇതായി കേട്ടോ. ഇതുകൊണ്ട്
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടായിരുന്നോണ്ടാണ് കേട്ടോ പെട്ടെന്ന് മാറി. കാരണം എല്ലാവർക്കും വിഷമമായിരുന്നു ആ ഒരു മുറിവ് വന്നു കഴിഞ്ഞിട്ട് എന്താവും എന്താവും എന്ന് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. യെസ്,
രാ ഒളിഞ്ഞു നോക്കുന്നേ? ഏ രാധ കുഞ്ചു ഒളിഞ്ഞു നോക്കുന്നേ? ഈച്ചനെ എല്ലാം പിടിക്കാൻ പോവാണ്.
മുഖം ഇങ്ങനെ കഴുകി കഴുകി കൊടുത്താലേ വേഗം ഇറങ്ങത്തുള്ളൂ, ഇല്ല ഇറക്കത്തില്ല. ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും.
കല്ല എന്റെ കല്ല എന്നെ മുന്നേ എവിടെ പോവാ? പോനേറെ ചോട് ഇട്ടോണ്ടിരിക്കുവാ. ഇത് ഇറങ്ങി വരണ്ട, ഇറങ്ങി വരണ്ട, വെറുതെ ഇറങ്ങി വരണ്ട ഇങ്ങോട്ട്. ഞാൻ എക്കത്തില്ല, ഞാൻ വെക്കത്തില്ല. ഹനുമാന്റെ പോത്ത് ഇട്ടോണ്ടിരിക്കുന്നു ഇരിക്കോട്ട്. കാക്ക വാ നേരെ കിടക്കുവാ. ഇച്ചിരി കഴിഞ്ഞാ കുടിക്കുള്ളൂ തോന്നുന്നു.
അതേലും കുടിക്കും. ഞാനിപ്പോ ആ അതിൻ്റെ അടപ്പിലാണ് കൊടുത്തത്.
കണ്ണാ വീഴും മോന്തേം കുത്തി ഇറങ്ങണ്ട.
അതിൻ്റെ അതിൻ്റെ അടപ്പിൽ കൊടുത്തപ്പോഴാണ് കുടിച്ചത്.
അണ്ണ എണീറ്റിക്കാൻ നോക്കുന്നുണ്ടോ പോന്നു. അയ്യോ പെണ്ണിക്കണ്ട,
ഇപ്പൊ എനിക്ക് നോക്കി നടക്കണം, നീട്ടി പിടിച്ച്
പിടിക്ക എണീക്കാൻ നോക്കുക, പിടിക്കാനുള്ള സ്ഥലം നോക്കുക.
ഇറക്കടാ.
പൊതുകോത്ത് വീരുവത കല്ല. ആ ആ ആ ആ ഒച്ചമ്പിടി ഒച്ചമ്പിടി ഹനുമാന്റെ പോത്ത് വിട്ട് ദേ ഇറങ്ങി വരുന്നുണ്ട്. അവിടെ ഇരിക്കേ, അവിടെ ഇരുന്നോ? ആ അവിടെ സൈഡിലോട്ട് പോയിട്ടിരുന്നോ? ആ ആ സൈഡിലോട്ട് പോയിരുന്നു. എന്നെ പിടിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഇവിടെ എങ്ങാനും ഇരിക്ക. ഇവിടെ ഷിറ്റോ ഷിറ്റോ. കണ്ണാ കണ്ണാ കണ്ണാ, ഇതെന്നെ പോസാടാ, ഇത് ഇതെന്നെ പോച്ചാടാ, മര്യാദ കിടക്കടാ. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലെന്ന് കൈ കുപ്പി കാണിക്കുവാണ്. ഹലോ ഹലോ, ആരോ ഫോൺ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ, ഒരു കൂടി ആരോ ഫോൺ വിളിക്കുന്നു, ഫോൺ എടുക്ക്, സംസാരിക്കുക, കുഞ്ചു വിളിക്കുന്നു. ഹലോ ഹലോ, ആ ഹലോ ഹലോ, വാങ്ങാറേ ഇരിക്കുവാ.
ഇങ്ങനെ കൊടുക്കുമ്പോൾ കുടിക്കും.
ഇല്ല വാങ്ങാറേ ഇരിക്കുവാണ്, കൈയിട്ട് കളിക്കാൻ തോന്നുന്നു.
ഇറക്കിയോ?
എവിടുന്ന് എവിടുന്ന് ഇറക്കാൻ ചാമയായിരിക്കും. തന്നെ ഇങ്ങനെ നിൽക്കുവാണോ? വീണ് മഞ്ഞ് വീണ് മഞ്ഞ് വീണ്
കുടിക്കും. വെറുതെ
ചാടി ചിറ്റാമ എഴുതേര് ചാടി കേറ്. കണ്ട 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 വായി കിടക്കുവാ. അരെ കല്ലാ വെച്ച് കണ്ട കണ്ട പോസിട്ട് വെച്ചേക്കുവാ.
ചുമ്മാ വെച്ചേക്കോ, വായിലില്ല. ഒരു കാരമുളക് കണ്ടില്ല.
കണ്ട കണ്ട പോസിട്ട് വെച്ചേക്കുവാ അവള്.
അവളേ നമ്മള് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ
ഒളിഞ്ഞു നോക്കുന്നുണ്ട് ചിറ്റാമേനെ, ഒളിഞ്ഞു നോക്കുന്നുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്
ഇങ്ങനെ ഒഴുങ്ങി നോക്കൂ. അല്ല ഇങ്ങനെ വായിൽ ചീർന്നാൽ
വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. ടാറ്റാ. ആ പേച്ച് പൂച്ച കണ്ട് പോകുന്നു. ടാറ്റ വെക്ക്. പൂച്ച ആധാരം പക്ഷെ ആധാരം അല്ല മറ്റേ എന്നാ അയ്യോ എന്തായിരുന്നു ഇത് എഴുതാൻ വേണ്ടിട്ട് പോകുന്നത്. എന്നെ ഏറ്റവും അതിന് എന്നെ എഴുതുന്ന പറയുന്നത് അതല്ല, വീടിന്റെ ഇതിന് എന്നെ എഴുതുന്ന പറയുന്നത് മറന്നുപോയി.
അടച്ചിട്ട്
ആ വാടക വെച്ചിട്ട് എഴുതാൻ പോയി, മറന്നുപോയി. ആധാരം പോയി. ആധാരത്തിന് ആധാരത്തിന്റെ ഇതിന് എഴുതിക്കാൻ നടക്കുന്നുണ്ട്. അത് വായി വന്ന ഫസ്റ്റ് എന്നു വന്നു എന്തോന്ന് വിളിയേക്കുന്നു വിളിക്കുമ്പോ.
അമ്മ തിന്നു.
ഉം അവൾ ചിന്നട്ടെ കൊടുക്കാവക്ക് കുഞ്ഞിപ്പെണ്ണെ എത്തിക്കുട്ടി.
അയ്യോ,
അയ്യോ ഇത് ചേച്ചിമേറ്റേ ചേച്ചിമ്മ ഒന്നും
എടി അവളെ പോലെ കുത്തേ നോക്കാം, ആണെങ്കിൽ അവളെ അടിക്കും.
ഞാൻ തെറ്റില്ല.
കുട്ടി അമ്മ ചേച്ചിക്കിട്ട് അടിക്കല്ലേ കേട്ടോ. പുറത്തൊരു മുഴുവൻ കുത്തിക്കയറ്റല്ലേ, ചിരിച്ചി വെച്ച് തിന്നണം. ഏ തിന്നേര് പൊന്നെ തക്കിരി പൊന്നേ, തക്കിരി തക്കിരി പൊന്നേ, അമ്മ ചേച്ചിയുടെ സ്വത്തേ, അമ്മ ചേച്ചിയുടെ സ്വത്തുമണി, സ്വത്തുമണി,
തെറ്റുകുട്ടി തൊട്ടുവനിയാ തൊട്ടുവനിയാ അമ്മലെന്തിയാ
കുഞ്ഞു പെണ്ണ്, കുഞ്ഞു പെണ്ണേ. അമ്മലെന്തേ ഇല്ലേ? ഉണ്ടല്ലോ, പോടാ കള്ള, പേടിച്ചു പോയി.
മാലുണ്ടോ?
മാലയുണ്ട്,
മാ കോഴിക്കുണ്ടോ?
കൊച്ചെല്ലാം കൊത്ത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആമന്റെ കോട്ടുണ്ട്.
എന്തിയേ? എനിക്കറിയത്തില്ല. എന്തിയേ?
അപ്പൂട്ട പനന്ന് വെത്ത്.
പണീന്ന് വെച്ചോ. തങ്കമണി, തങ്കമണി. ഹലോ വിളിച്ചേ, ഫോൺ വിളിച്ചേ. ഹലോ, ആ ഹലോ കണ്ടോ? ആ ഹലോ വെക്കുവോ അവന്? ഹലോ വെച്ചേ. ഹലോ എച്ചിക്കുട്ടിയാണോ? ഹലോ വെക്ക്. ഹലോ വിളിച്ചേ, ഹലോ വിളിക്കേ, ഹലോ വിളിക്കേ, ഹലോ. അല്ലാണ്ട് വിളിക്കുന്നു, പോലീസുകാർ വിളിക്കുന്നുണ്ട്. ഹലോ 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 എച്ചിക്കുട്ടി ഹലോ വെച്ചേ, ദേവി വെച്ചേ. ഹലോ, ആ ഹലോ ഹലോ വെക്കര കല്ല, ഇത് കല്ല ഹലോ വെക്കര, ഇത് കല്ല ഹലോ വെക്കര. വിക്കി തിന്നാൻ, വിക്കി തിന്നാൻ ഹലോ വെക്കര കല്ല. ചേച്ചിമാർ ഉപ്പെല്ലാം ഇട്ടോണ്ടിരിക്കുവോ. കാക്കിരിപ്പല്ല് വെച്ച് കടിച്ചു കടിച്ചിരുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? അപ്പൂച്ച ഏടെ പോയി? ഏടുത്തു അപ്പൂച്ച പോയി, ടാറ്റ പോയി, കാരെത്തോണ്ട് പോയി അപ്പൂച്ച. അപ്പു എന്റെ അപ്പു, അപ്പുവിനൊന്ന് വിളിച്ചേ. അപ്പു ചേന്ന് വിളിച്ചേ, അച്ഛനൊന്ന് വിളിച്ചേ. അച്ഛ അച്ഛ ബാ, അച്ഛ ബാ, അച്ഛേ അച്ഛേ അച്ഛൻ്റെ അമ്മ ചേച്ചി എന്തിനാ പോയി കരയാൻ പോയേക്കുന്നു? കുളിപ്പിക്കാൻ വരാൻ ഞാൻ കരയാൻ പോയതാന്ന് തോന്നുന്നു.
കാക്കിരിപ്പല്ല് കാക്കിരിപ്പല്ല് കാണിച്ച് ഈ ഈ ഈ കല്ല ഈ ഈ കടിക്കല്ലേ, കയ്യെ കടിക്കല്ലേ, അടി വാങ്ങിക്കും. കാക്കിരിപ്പല്ല് വെച്ച് നമ്മളെല്ലാവരും കടി എവിടെ മെയിൻ പരിപാടി ഇപ്പം. ഞാൻ നാക്ക് പിടിച്ചു പിടിച്ചെടുക്കുന്നു. അല്ല അല്ല അല്ല, വിക്കറ്റ് മുഴുവൻ തിന്നോ? എച്ചുറ്റിയേ, എച്ചുറ്റി കല്ലു, എച്ചുറ്റി ആണോ? ലക്ഷ്മിയാണോ ഇത്? ഇത് ലക്ഷ്മിയാണോ? ലക്ഷ്മിയാണോ ഇത്? ലക്ഷ്മി കല്ല. അച്ഛനെ വിളിച്ചെന്നു. അച്ഛേ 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 അപ്പൂച്ചേ അപ്പൂച്ചനെ വിളിച്ചേ. അച്ഛേ ആ അച്ഛേ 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 വിളിച്ചേ. ഫോൺ പിടിക്കാൻ പറ്റണ്ട, തരത്തില്ല. അച്ഛേ വിളിക്കുക. അച്ഛേ ബാ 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 അച്ഛേ ബാ എന്ന് പറഞ്ഞേ. അച്ഛേ ബാ ബാ. അച്ഛ പോയല്ലേ കൂടെ പോയോ? കണ്ടോമോ? എൻ്റെ ഫോണൊന്ന് വിളിച്ചേ, ഫോണൊന്ന് വിളിച്ചേ. നീ ഒളിഞ്ഞു നോക്കുന്നു, തരി പറക്കാൻ ഒളിഞ്ഞു നോക്കുമായിരുന്നു. എന്നിട്ട് അവൾക്ക് നടക്കണം, ഫുൾ നടപ്പാൻ നടക്കാനുണ്ടോ. നമ്മളെവിടെ ഈ മടി വെച്ചൊന്നും ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇനി ഇനിക്ക കുഞ്ഞിക്കാല് വെച്ച് അടിഞ്ഞടിഞ്ഞ് പോകണം. എത്തിക്കുത്തി കയറാൻ നോക്കുവാന്ന് കസാര. പോവാണേ കുഞ്ചി, പോവാണേ. ടാറ്റാ ടാറ്റാ. വരുന്നുണ്ടോ? കുഞ്ഞിക്കാല് വെച്ച് വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഇങ്ങോട്ട് വരുവാ. നീ ഇരിക്കും. ആ ഇരി, ഇരുന്നിട്ട് വാ. പേപ്പറെല്ലാം വെക്കാൻ പോയാൽ അടി വാങ്ങിക്കും.
ഇവരെതിരെ
എന്നാ മോൻ പറ,
താക്കണം
വി ആർ ലവിന്റെ പറ.
കൊണ്ടുപോകണ്ട വേണ്ട താക്കണം
എന്നാ മോൻ പറയുന്നില്ലല്ലോ ഇവിടെ ഇരുന്ന് പറ. ആ സ്വാഗതം മാത്രമല്ല, വി ആർ ലെവന്റെ കൂടെ പറയണം.
ബിഗവരെ താക്കണം. എനിക്ക് വേണു.
എന്തുവാ?
ഇട്ടായി അപ്പുട്ട കൊണ്ടോൻ നാലുകുടിക്ക് പോലെ ഇട്ടായി.
ആ മിഠായി വാങ്ങിക്കാൻ നാല് മണിക്ക് പോയോ?
കൂട്ടരെ ഇവ ഇപ്പണ്ട കൂട്ടരെ പോവാ.
കൂട്ടർ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ എല്ലാരും ആഹാരം കഴിച്ചോന്ന് ചോദിക്കേ.
ആമി ഉണങ്ങി ആമി ഉണങ്ങി.
ഉണങ്ങിയോ? ഒരുങ്ങിന്ന് പറയുന്ന. ആ നമുക്ക് ആറേ പോവാം, ഭയങ്കര വെയിലല്ലേ.
വേണ്ട,
എന്നാ പറ, ഞങ്ങൾ പോവാന്ന് പറ, എല്ലായിടത്തും പറ.
ഇത് കൊള്ളിട്ടില്ല,
എന്നാ പോവാന്ന് പറ, നാലുമണി പോവാന്ന് പറ. കുഞ്ഞ് പോയിട്ട് വരാന്ന് പറ.
ഇത് കൊള്ളിട്ടില്ല അമ്മ, ഇത് കൊള്ളിട്ടില്ല.
ടാറ്റ കൊടുക്ക്. ആ വേറെ ഉടുപ്പിടാം പറ. ഞാൻ പോവാന്ന് പറ. ആമി പോ, പോയിട്ട് വരാവേന്ന് പറ.
ഞാൻ പോവാ.
പോയിട്ട് വരാവേ. ആമിയാണോ കേട്ടോ ഓണാക്കുന്നേ. ആ നീ പറ. വി ആർ ലവിന്റെ സ്വാഗതം.
താക്കണം.
ഇങ്ങനെ വെക്കണം കുഞ്ചി, എങ്ങനെ കൈ വെക്കുന്നേ? തീർന്നില്ല സ്വാഗതം പറഞ്ഞിട്ട്.
പുതിയ സ്റ്റെപ്പ് ഒന്നുമില്ല. കൊക്കരിക്കൊക്കരിക്കോ കോയി കൊക്കരിക്കോ. എനിക്ക് കുഞ്ഞി ഡാൻസ് കളിക്കുമല്ലേ അമ്മ? കൊക്കരി കൊക്കരിക്കോ ഓ കോയി കൊക്കരിക്കോ ഡിങ്കിരി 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 പട്ടാളം. കാലൊക്കെ പോകുന്നു. ആ കൊക്കരി കൊക്കരിക്കോ ഇവിടെ ഞാൻ എടുക്കാം. ആ കൊക്കരി കൊക്കരിക്കോ കോഴി കൊക്കരിക്കോ ടിങ്ക് ഡിങ്കി. ആ സൈഡിൽ കൂടെ ഒന്നും പോണ്ട, ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര്. ഇവിടെ ചൂടാ, ഇങ്ങോട്ട് ഇറങ്ങിയ ചൂടാ. കുഞ്ചിക്ക് പറ്റുന്ന പോലെ മോന് പറ്റത്തില്ല. ഡിങ്കിരി ഡിങ്കി ഡിങ്കിരി ഡിങ്കിരി ഡിങ്കിരിക്കോ കൊക്കരി കൊക്കരിക്കോ ഹേ കോയി കൊക്കരിക്കോ കിണ്ടി ഡിണ്ടി ഡിഡ. മറ്റേ കാല് വെച്ചുള്ള സ്റ്റെപ്പ് ഒന്ന് വെച്ചേ. എന്ത് സാധനം എന്ത് സാധനം എന്ത് സാധനം? നീ ഇവിടെ വേണ്ട, ഇത് ഈ മറ്റേ സ്റ്റെപ്പില്ലേ, എന്റെ ചൂര കാണിച്ചിരുന്ന മറ്റേ സ്റ്റെപ്പ് വാ. ഓക്കെ.
ആമി പോത്തെടുക്കാം.
ഓ പോട്ടെ, എടുക്കുന്ന ആളാണോ? ഹരിമുരളീരവം പാട്. ഹരിമുരവം ഹരിത വൃന്ദാവനം പാട്. വൃന്ദാവനം നല്ലായിട്ട് പാട്. ഏ ഹരിമുരളീരവം ഹരിത വൃന്ദാവനം. അയ്യോടാ, അവിടെ കുറച്ച് പാടാ. ഒന്ന് മിന്നടി മിന്നടി മിന്നാമിനിയാ പാട്. കള്ള എടാ, മിന്നടി മിന്നടി മിന്നാമിനിയാ പാട് കള്ള. ഇത് ആറ് സ്കൂട്ടറാ?
കുന്തിരി ആമിനെ കുന്തിരിയോ.
കുഞ്ചിയുടെയാണോ ഇത്? ആമിയുടെയും കുഞ്ചിയുടെയാണോ?
ആ
ആണോ? ആരാ പറഞ്ഞേ? വാട്ടർ മെലൻ
നാമ നാമ നാമ
ഓ വേണമെന്ന് ചോദിച്ചു എല്ലാവരുടെ അടുത്തും. ഇച്ചി കൊടുക്ക എല്ലാവർക്കും, ഒരെണ്ണം എടുത്തുള്ളൂ.
നാ നാ
വേണോ? തിന്നോ ഇച്ചി, തിന്നോണോ പറ, കഴിച്ചോളാം പറ. കഴിച്ചോ കഴിച്ചോ. കുഞ്ഞിന് ഇഷ്ടമാണോ ഒത്തിരി വാട്ടർ മെലൻ? ആണോ? ആര് വാങ്ങിച്ചോണ്ട് വന്നേ വാട്ടർ മെലൻ? ചിരാ ചിരിയാണോ? ആ മധുരമുണ്ടോ? ദേഹത്തൊന്നും ആക്കല്ലേ കേട്ടോ.
പുഴു
ഒരു നല്ല പാട്ട് പാടാവോ? വാട്ടർമെലന്റെ നല്ലൊരു പാട്ട് പാടാവോ? ആംജോ
മിന്നിരി മിന്നിരി
മിന്നാമിനുങ്ങി
കടിന് കുഞ്ഞിങ്ങു
കരീനു കുഞ്ഞെന്ന കാക്കയൊക്കെ കൂടെ പാടിയാ മതി. കാക്കേ കാക്കേ കൂടെ വീടേ
കുഞ്ഞു കരയുന്നു
കുഞ്ഞു കരയുന്നു.
പാപ്പ കൊടുക്ക.
പാപ്പു കൊടുക്ക്. പാപ്പു കൊടുത്തില്ലേ കുഞ്ഞാവ് എങ്ങനെ കരയുന്നേ?
കഴിഞ്ഞ
ഇങ്ങനെയാണോ കരയുന്നേ?
അമ്മേ എനിക്ക് പഠിയൂ.
അങ്ങനെ പറയോ? മാമി എങ്ങനെയാണോ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നേ? കുരാരി മോനെ എടുക്കേ എങ്ങനെയല്ലേ കരയുന്നേ? സുന്ദരികളെ, അമ്മയുടെ സുന്ദരികളെ, ചേച്ചിമ്മയുടെ പൊന്നാണോ? ഓ ചേച്ചിമ്മ നോക്കുന്നുണ്ടോ? ഒളിഞ്ഞ് നോക്കോ ചേച്ചിമ്മ. ചേച്ചിമ്മയുടെ പൊന്നുങ്ങൾ രണ്ടും എവിടെ ഇരിക്കുന്നേ? കുഞ്ചിയുടെ നെഞ്ചത്ത് കയറിയാണ് രണ്ടും കൂടി ഇരിക്കുന്നേ.
കബഡി ബടി കബഡി
ആ വീട് അവിടെ അവിടെ നെറ്റിന്ന് വിട്.
കബഡി.
ഇതെന്തത്തിന്റെ കുഞ്ചിയുടെ വയറി കയറി ഇരിക്കുന്നേ? നീ എന്തിനാണ് കുഞ്ചിയുടെ വയറി കയറി ഇരിക്കുന്നേ? എന്റെടാ എന്റെടാ പറയടാ. ഈ ആമച്ചേച്ചിക്ക് ഇളക്കോ മോനെ, പങ്കിരി ഇളക്കോ? കണ്ടോ കണ്ടോ ആമച്ചേച്ചി കാണിക്കുന്നുണ്ടോ കുഞ്ചിയുടെ ഉടുപ്പൊക്കെ അടിക്കുന്നേ? പരാതി പറയാൻ വന്നതാണ് കേട്ടോ ആമി. എന്നാ അമ്മ പറഞ്ഞേ?
അങ്ങോട്ട് വരാം ഞാൻ.
കൈ ഇങ്ങോട്ട് ഇങ്ങനെ
ഇങ്ങനെ ചെന്നിട്ട് പറയാ, നീ അങ്ങോട്ട് വരാമെന്ന് അങ്ങോട്ട് ചോദിക്കാം, അങ്ങോട്ട് ചോദിക്കാം, അമ്മയോട് ചോദിക്കാം.
ഞാൻ അങ്ങോട്ട് വരാം.
ഇപ്പൊ നോക്ക്,
എന്നാ മോനെ, എന്നാ പറഞ്ഞു മോനെ?
ഇപ്പൊ നോക്ക്.
എന്നാ പറ, അമ്മച്ചോട് പറ, എന്നാന്ന് ചോദിക്കാം, കാര്യം പറ.
എന്നെ അടിക്കാൻ പറയാൻ വേണ്ടിട്ട്
പറ, അമ്മച്ചി വെച്ചിട്ട് വരാം.
പറ, എന്നാന്ന് പറ.
അമ്മച്ചി വെച്ചിട്ട് വരാം, വരാം, സമാധാനപ്പെട്, പറ.
കാലത്ത് എത്തുക്കുട്ടിക്കുണ്ടോ ഇച്ചിരി കൊടുക്കാൻ?
തുക്കുത്തുക്ക് തോരനാ, തുക്കുത്തുക്ക് തോരൻ വെക്കാനാ.
ചുട്ടി പാത്തേ, ചുറ്റിക്കുട്ടി പാത്തേ, കണ്ണുകുത്തി പാത്തേ, പാത്തേ പാത്തേ, കണ്ടേ കണ്ടേ പാത്തേ കണ്ടേ പാത്തേ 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 കണ്ടേ. എന്നമ്മ കണ്ടേ. അറ്റ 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 കണ്ണു പറ്റിക്കേ, പാത്തേ പാത്തേ, കണ്ണു പറ്റിക്കേ, കണ്ണു പറ്റിക്കേ, കണ്ണു പറ്റിക്കണ പാത്തേ, കണ്ടേ, കണ്ണു പറ്റിക്കേ, കണ്ണു പൊത്ത്. ഇവിടുന്ന് കണ്ണു പൊത്തി കാണിച്ചു തരാ കുഞ്ഞെ, കുഞ്ഞ് കണ്ണു പൊത്തി കാണിച്ചു തരാവേ. കണ്ണു പൊത്തിക്ക്, കണ്ണു പൊത്ത്, എടാ കള്ള, കണ്ണു പൊത്ത്, കള്ള, പാത്തേ, കണ്ണു പൊത്തി, പാത്തേ, പറ്റേ കണ്ടേ
കണ്ടേ പാത്തേ വെച്ചേ, പാത്തേ പാത്തേ,
കണ്ണു പൊത്തിക്കേ. ആ അത്തേ കണ്ടേ കണ്ണു പൊത്തിക്കേ.
ദേ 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 പാത്തേ കണ്ടേ.
രണ്ട് കൈ കൊണ്ട് കണ്ണു പൊത്തി. കണ്ടേ കണ്ടേ അച്ഛേ അച്ഛേ. വാ ചേച്ചിയുടെ വാ.
ആമിച്ചിനും ഇതുപോലെ ആയിരുന്നേ. ആമിച്ചിനും ആദ്യം സ്റ്റെപ്പാണ് വലിഞ്ഞ് നടക്കുന്നതിന് മുമ്പ് കേട്ടോ. ഇവക്ക് അതിനുള്ള ടെൻഡൻസി ഭയങ്കരമായിട്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇപ്പൊ നോക്കും, കൂടെ തന്നെ വേണം.
എനിക്ക് ശരി പോക്കോ. ബാ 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 ബാ.
ആയി
ആമിച്ചേ ആമിച്ചേ. ചേച്ചി ചേച്ചി. എണീറ്റ് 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 നിന്നാവോ?
അവിടെ നിന്ന് ചേച്ചി ക്ലാപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ.
ആ കൈ വെച്ച് കൊടുക്ക്. ചേച്ചി ചേച്ചി ചേച്ചിയേ ചേച്ചി ചേച്ചിക്കുട്ടി.
ചേച്ചി
മോനവിടെ ചൂണ് വെച്ചാലേ അവൾ അങ്ങോട്ട് വരത്തുള്ളൂ.
അരിയവനും ബീച്ചണ്ട, അത് ലൈറ്റ് ആര്.
അവളാണ് അവിടെ വെച്ച്.
ഏയ്
കണ്ടേ പാത്തേ പൂച്ച കണ്ടേ പാത്തേ.
പോണോ?
ആ
എന്നാ പൈസ ഇല്ല, ആരും പൈസ കൊടുക്കും. ഇവിടെ പാസ്താൻ കഴിയാതെ നിൽക്കുന്നു.
എന്റെ പൈസ ഇല്ല. എന്നാ എടുക്കും?
എന്നെ പയ്യ
എന്ത്
അപ്പയമ്മ
അക്കിമുന്ത് വാങ്ങിക്കാൻ പൈസ ഒന്നുമില്ല.
വേണ്ട
വീട്ടിൽ പോവാ.
പോണ്ടേ അപ്പയമ്മ തിന്നാത്ത പോണ്ടേ.
ഓ പോകുമ്പോ തിന്നുന്നില്ല, പൈസ ഇല്ലാത്ത നമ്മള് പോവാ.
അപ്പയമ്മ തിന്നാത്ത അപ്പമ്മ തിന്നുവാ.
തിന്നാൻ വന്നില്ലല്ലോ, വരത്തില്ല.
വെച്ചു വെച്ചു അവിടെ ക്ലോസ്.
അയ്യോ ഞാൻ പോപ്പില്ല.